20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പൗരത്വ നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് വയനാട് പാർലമെന്റ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങിയ മാർച്ച് നിലമ്പൂർ ടൗൺ ചുറ്റി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മലയോര മേഖലയെ ഇളക്കിമറിച്ച പ്രതിഷേധ റാലിയിൽ നൂറുകണക്കിന് പേരാണ് അണിനിരന്നത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും നോർത്ത് ഈസ്റ്റ് മുതൽ ഗുജറാത്ത് വരെയുമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ ഭരണഘടനയിലെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് എതിരാണ് പൗരത്വ നിയമം എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഗവൺമെന്റ് പൗരത്വ നിയമം പാസാക്കുകയാണ് ചെയ്തതെന്ന് ആനി രാജ പറഞ്ഞു.
മതേതര ജനാധിപത്യ രാജ്യമായി നാം സംരക്ഷിക്കും എന്ന് തന്നെയാണ് ഈ മാർച്ചിലൂടെ നമ്മൾ ഫാസിസ്റ്റ്, വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുന്നത്. ഡോക്ടർ ബാബാ സാഹബ് അംബേദ്കർ നമുക്ക് നൽകിയ ഈ ഭരണഘടന, ആ ഭരണഘടനയെ ചവറ്റുകുട്ടയിൽ ഇട്ടുകൊണ്ട് ചെങ്കോലുമായി മുന്നോട്ടേക്ക് പോകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ആർഎസ്എസ് ഫാസിസ്റ്റ് ഗവൺമെന്റിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള മുഴുവൻ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നിൽ അണിനിരക്കണമെന്ന്, അതിനോടൊപ്പം അണിനിരക്കണമെന്ന് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ മനുഷ്യരും ആവശ്യപ്പെടുകയാണ്.
സിപിഐ, സിപിഎം നേതാക്കളും എൽഡിഎഫ് ഘടകകക്ഷി നേതാക്കളും പങ്കെടുത്തു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു.
Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.